നന്ദ അപ്പിത്തുത്തു. നന്നാണ് അപ്പിത്തുത്തു. എന്റെ കമ്മലുണ്ട്, നന്ദിക്ക് ഒരു കമ്മലുള്ള. തൂയി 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 തൂയി. എനിക്ക് രണ്ട് കമ്മലുണ്ടല്ലോ, നന്ദിക്ക് ഒരു കമ്മലുള്ള. തൂയി എന്താ തൂയി?
നമുക്ക് പോയി രണ്ടെണ്ണം കുത്തിയിട്ട് വരാം. ബാ.
എനിക്ക് ടു, നന്ദിക്ക് വൺ.
ബാ, നമുക്ക് പോയി കുത്തിയിട്ട് വരാം.
നന്ദിക്ക് വണ്ണുള്ളൂ, എനിക്ക് ടൂ ഉണ്ടല്ലോ.
കമ്മൽ കുത്താൻ പോവാണ് ഇനിയും.
ആ, പോവാന്ന് പറ. എവിടെ കുത്തുന്നേ? കുത്തിയിട്ട് വരാന്ന് പറ. അമ്മ ഇവിടെ വെയിറ്റ് ചെയ്യണോന്ന് പറ.
ഇവിടെ ഇവിടെ.
അമ്മ വെയിറ്റ് ചെയ്യണോന്ന് പറ.
നന്ദ ഇനിയും കുത്താൻ പോവാണോ?
ആ, ഇവിടെ കുത്താൻ പോവാന്ന് പറ. ആ, പോ. ആ,
കാത് കുത്താൻ പോവാണത്രേ.
കമ്മിടാനോ? ഒരു കമ്മില്ലേ?
ഷേറയ്ക്ക് രണ്ടുണ്ടോ?
കമ്മ വേണോ?
മൂന്ന്.
മൂന്നുണ്ടോ?
നാലുണ്ട്.
ഞാൻ ഇവിടെ കുത്തും.
സേറ ചേച്ചിക്ക് രണ്ടെണ്ണം ഉണ്ട് ഇത്രേ. നന്ദ കമ്മൽ കുത്താൻ പോവാണെന്ന്.
ഞാൻ തപ്പി തുത്തു.
ബാ, വള മേടിച്ചു.
നന്ദ നല്ല കുത്തുക. നന്ദയ്ക്ക് വള ഉണ്ടല്ലോ.
എനിക്ക് വളയുണ്ടല്ലോ, എനിക്ക് വള, എനിക്ക് ചെയിൻ ഉണ്ടല്ലോ. ഇല്ല, എന്റെ നല്ല, എന്റെ നല്ല, എന്റെ നല്ല, എന്റെ നല്ല.
എന്റെ കുട്ടീന്റെ നല്ല വള.
ഇല്ല, എന്റെയാണ്. എനിക്ക് മോതിരം ഉണ്ടല്ലോ, നന്ദക്കില്ലല്ലോ, നന്ദക്കില്ലല്ലോ. അയ്യ തൂയി, അയ്യ തൂയി തൂയി തൂയി. എനിക്ക് മോതിരമുണ്ട്, നന്ദക്കില്ലല്ലോ. തൂയി, എനിക്ക് മോതിരം ഉണ്ടല്ലോ.
മോതിരം മേടിക്കാം ബാ. ഈ അമ്മയെ വിളിച്ചോണ്ട് വാ. വരാൻ പറ.
എന്റെ ഇത്രയുണ്ട്. അത് വേണം, ഇത് വേണം, ചൂസ്.
ബാ, നമുക്ക് മോതിരം.
എന്റെ കൂടെ വന്നാ ഞാൻ നന്ദയ്ക്ക് മോതിരം വളയും തരും.
ഈ അമ്മയെ വിളിച്ചോണ്ട് വാ, മോതിരം മേടിക്കാന്ന് പറ. ദേണ്ട, ദേണ്ട, ദേണ്ട.
പൈസ ഇല്ല.
ദേണ്ട സേറ ചേച്ചിക്ക് മോതിരം.
അത് മാഫിയ, ഒരു മാഫിയ. ഞാൻ ഹാപ്പി തുത്തു.
ബാ, നമുക്ക് ഐസ്ക്രീം മേടിക്കാം. ബാ, ഐസ്ക്രീം മേടിക്കാം.
ഐസ്ക്രീം വാങ്ങിക്കണോ? വേണ്ട വേണ്ട, ഐസ്ക്രീം.
എനിക്കൊരു ഉമ്മ തരുമോ?
ഐസ്ക്രീം നല്ലതല്ല പറയും.
എനിക്കൊരു ഉമ്മ തരുമോ? എനിക്കൊരു ഉമ്മതാ.
തൊണ്ടവേന വരുവേ ഐസ്ക്രീം കഴിച്ചാൽ. ഐസ്ക്രീം ഒന്നും പറഞ്ഞ് ഞങ്ങളതാക്കണ്ട.
മോതിരം മേടിക്കാം ബാ, നമുക്ക് മോതിരം.
മോതിരം വേണോ? വേണ്ട. നന്ദയ്ക്ക് കമ്മലുണ്ട് പറയും. കമ്മുണ്ട്, കമ്മലുണ്ട് കണ്ടോ?
പക്ഷെ നന്ദയ്ക്ക് മോതിരം ഇല്ലല്ലോ. എന്നെ മോതിരം കണ്ടോ? നന്ദയ്ക്ക് മോതിരം ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ മോതിരം.
അമ്മയ്ക്കുണ്ടതാ, അമ്മയ്ക്ക് മോതിരം ഉണ്ട്.
ആ, നിനക്കില്ലല്ലോ മോതിരം. അമ്മയ്ക്ക് മോതിരം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അയ്യോ, അത് ഊരി തരൂല അമ്മ. സേറ എന്നോട് ഞങ്ങൾ പോവാണ് പറ.
നന്ദയ്ക്ക് എന്നാ മോതിരം എന്നാ? നന്ദയ്ക്ക് എന്നാ മോതിരം എന്നാ?
സേറ, ഞങ്ങൾ പോട്ടെ പറ.
ചെറിയോ ചെറിയോ ദരി.
ഇവിടെ ഇവിടെ അവള് തരുമോ നോക്കട്ടെ.
അറിയില്ലേ? തോണ്ട്.
No, no, no.
കാണിക്ക്, കാണിക്ക്. സോമിയന്റെ കാണിക്ക്, ഇട്ട് കാണിച്ചേ, ഇട്ട് കാണിച്ചേ, സേറാനെ ഇട്ട് കാണിച്ചേ.
ഇപ്പൊ നന്ദയ്ക്കും മോതിരണ്ടല്ലോ.
തരുമോ? കൈ നല്ല തുപ്പാണ്.
അയ്യേ തൂയ്.